അത് സിനിമാ ഗാനരചന ചെയ്തിട്ടുണ്ട്, അതിനെക്കുറിച്ചുള്ള വിശേഷങ്ങളൊന്ന് പറയാം.
ഞാൻ 3 സിനിമകൾക്കാണ് പാട്ടെഴുതിയിട്ടുള്ളത്. 2 സിനിമകൾ റിലീസായി, ഒന്ന് റിലീസായിരിക്കും. 1994-ലാണ് ഞാൻ ഹൃദയജാലകം എന്ന് പറയുന്ന കുട്ടികളുടെ ഒരു മണിക്കൂർ സിനിമയ്ക്ക് ആദ്യമായിട്ട് ഒരു പാട്ടെഴുതുന്നത്, ഹൃദയജാലകം തുറക്കൂ എന്നുള്ളത്. അത് പാടിയിട്ടുള്ള ഒരു യുവ ഗായകനാണ് പുല്ലൂർ ശ്രീകുമാർ എന്ന് പറയുന്ന ആളാണ്. സംഗീതം ചെയ്തിരിക്കുന്നത് കോസ്മിക് രാജൻ എന്ന് പറയുന്ന ആളാണ്. അപ്പൊ അത് നല്ല പോപ്പുലാരിറ്റി ഒരു പാട്ടായിരുന്നു. അതിനുശേഷം 2012-ൽ ആർ ശ്രീനിവാസൻ, മോനി ശ്രീനിവാസൻ, ആർ ശ്രീനിവാസൻ സംവിധാനം ചെയ്ത ഒരു ചിത്രമാണ് എഡ്യൂക്കേഷൻ. അപ്പൊ അതിൽ ഞാനൊരു പാട്ട് എഴുതിയിരുന്നു. പായിപ്പാട് രാജുവാണ് സംഗീതം ചെയ്യുന്നത്. അദ്ദേഹം ഇപ്പൊ നമ്മളോടൊപ്പം ഇല്ല, വിട്ടുപോയി പായിപ്പാട് രാജു. അപ്പൊ ആർ ശ്രീനിവാസനെയും പായിപ്പാട് രാജുവിനെ ഞാൻ, ശ്രീനിവാസൻ ഇപ്പോഴും പുതിയ ചിത്രങ്ങൾ സംവിധാനം ചെയ്യുന്നു. അപ്പൊ സ്ത്രീ എന്ന് പറയുന്ന ഒരു ചിത്രം സംവിധാനം, ഞാൻ അതിലൊരു വേഷം ചെയ്തു, ഒരു സബ് ഇൻസ്പെക്ടർ വേഷം ചെയ്തു.
സാർ, അതുപോലെ തന്നെ സിനിമാ ഗാനരചന നമ്മൾ എടുത്തു നോക്കുമ്പോഴത്തേക്കും സ്ത്രീകളുടെ സാന്നിധ്യം വളരെയധികം ഗാനരചനയിൽ വളരെയധികം കുറവാണ്. കാര്യം ഈ ഒരു കാലഘട്ടത്തിൽ പുരുഷനോടൊപ്പം തന്നെ സ്ത്രീ അവളുടെ സാന്നിധ്യം അറിയിച്ച കാലഘട്ടമാണിത്. പക്ഷേ സിനിമാ ഗാനരചന രംഗത്ത് വളരെയധികം വളരെയധികം ഇല്ല എന്ന് തന്നെ പറയാം. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഞാൻ പറയുന്നത്, ഞാൻ ഈ 3 സിനിമയ്ക്ക് പാട്ട് എഴുതി അവസാനം എഴുതിയത് ഒരുപാട് കോട്ടെ, അതിപ്പോ റിലീസാകാൻ പോവുകയാണ്. ഈ 3 സിനിമയുടെ അനുഭവം വെച്ച് നോക്കുമ്പോഴും നസിയ പറഞ്ഞ കാര്യം കറക്റ്റാണ്, ശരിയാണ്. കാരണം സ്ത്രീകൾ സിനിമാ രംഗത്തേക്ക് കടന്നു വരുന്നത് വളരെ വിരളമായിട്ടാണ്. ഇപ്പോ ഒന്ന് രണ്ട് സംവിധായകരും തിരക്കഥാകൃത്തുക്കളും ഒക്കെ ഉണ്ടെങ്കിൽ പോലും സ്ത്രീകൾ ഗാനരചനയിൽ കടന്നു വന്നിട്ടുള്ളത് വളരെ. അപ്പൊ അതെന്തുകൊണ്ടാണെന്ന് ഞാൻ പറയാം, എല്ലാം ഓരോ ഗ്രൂപ്പുകളാണ്. ഈ ഒരു സിനിമ അവതരിപ്പിക്കണമെങ്കിൽ അതിന്റെ പ്രൊഡ്യൂസർ, നിർമ്മാതാവ് എന്ന് പറയുന്ന ആള്, പ്രൊഡ്യൂസർ, സംവിധായകൻ, പ്രൊഡക്ഷൻ കൺട്രോളർ, ഇങ്ങനെയൊക്കെ വരുന്ന ഒരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട ആളുകളെയാണ് ഇതിന് ക്ഷണിക്കുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോ സ്ത്രീകൾ സിനിമാ രംഗത്തേക്ക് കടന്നു വരാൻ തന്നെ അഭിനയ രംഗത്തേക്ക് സ്ത്രീകളുള്ളൂ, മറ്റു സാങ്കേതികമായ രംഗത്തെ ഇപ്പോ പിന്നെ കോഴ്സ് ഉണ്ടല്ലോ, സിനിമയായി ബന്ധപ്പെട്ട കോഴ്സുകളുണ്ട്, അത് പഠിക്കുന്നുണ്ട് കുട്ടികൾ തന്നെ, എഡിറ്റിംഗ് പഠിക്കുന്നു
സ്ത്രീകൾക്ക് അവസരം കിട്ടുന്നില്ല എന്നുള്ളത്. അതെ, അല്ല, സിനിമയുടെ മറ്റെല്ലാ മേഖലകളിലും സ്ത്രീകളുടെ സാന്നിധ്യമുണ്ട്.
ഉണ്ട്.
ക്യാമറയിലായാലും എല്ലാ വർക്കിംഗ് എഡിറ്റിംഗിലായാലും ക്യാമറ വർക്കിങ്ങിലായാലും.
എഡിറ്റിംഗിലൊക്കെ നന്നായി, ക്യാമറയിലും എഡിറ്റിങ്ങിലൊക്കെ. എന്റെ മകൻ തന്നെ ഒരു ക്യാമറമാനാണ്, സിനിമാറ്റോഗ്രാഫറാണ്. അവൻ 2 സിനിമ, ഒന്ന് അസോസിയേറ്റ് ചെയ്തു, ഒന്ന് അസിസ്റ്റ് ചെയ്തു.
പക്ഷെ ഈ ഗാനരചനയിൽ സ്ത്രീകളുടെ സാന്നിധ്യം വളരെയധികം
അല്ലെ, ഗാനരചനയിൽ സ്ത്രീകളുടെ സാന്നിധ്യം വളരെ കുറവാണ്. അത് ഞാൻ പറയുന്നത് സ്ത്രീകൾ ഈ രംഗത്തേക്ക് കടന്നു വരണം. നമ്മൾ മാറി നിന്നിട്ട് കാര്യമൊന്നുമില്ല. നന്നായി ഗാനം എഴുതുന്ന, നന്നായി കവിത എഴുതുന്ന ധാരാളം സ്ത്രീകൾ എനിക്കറിയാവുന്ന അവസരങ്ങൾ കിട്ടുന്നില്ല.
അവർക്ക് അവസരങ്ങൾ കിട്ടുന്നില്ല.
അപ്പൊ അതിൽ പ്രധാനമായിട്ടും പ്രൊഡ്യൂസേഴ്സ് ആണ്. ഇപ്പൊ തന്നെ എന്നെ ഇതിനെ വിളിച്ചത് പ്രിയനാണ്, ഇതിന്റെ പ്രൊഡ്യൂസർ. ഈ സ്റ്റുഡിയോ, നമ്മുടെ ഈ ഭാരതീയത്തിന്റെ പ്രൊഡ്യൂസർ പ്രിയനാണ്. അപ്പൊ പ്രിയൻ വിളിക്കുമ്പോ എന്നെ വിളിക്കുന്ന ഒപ്പം തന്നെ നസിയെ വിളിച്ചു. നോക്കണം, അതാണൊരു കാര്യം എന്ന് പറയുന്നത്. ഒരു സ്ത്രീയെ വിളിച്ച് അഭിമുഖത്തിൽ പങ്കെടുപ്പിക്കുക എന്ന് പറയുന്നത് അതൊക്കെ ഒരു പ്രാതിനിധ്യമാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു പങ്കാളിത്തം എല്ലാ രംഗത്തും ഉണ്ടാകണം.
ഇത് പറഞ്ഞപ്പോഴത്തേക്കാണ് സാറിന്റെ ഒരു കവിത, പെണ്ണ് എന്ന് പറഞ്ഞ കവിത, അതായത് സ്ത്രീയുടെ ഒരു സ്വാതന്ത്ര്യമില്ലായ്മയെ കുറിച്ച് സാർ എഴുതിയിട്ടുള്ള ഒരു കവിത, അതിനെ കുറിച്ചൊന്ന് പറയാമോ?
അതായത് ഈ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം അടച്ചു കെട്ടിയിരുന്ന കാലമുണ്ടായിരുന്നു. സ്ത്രീകൾ വാതിലിന്റെ പഴുതിലൂടെ മാത്രമേ വരുന്നവരെ കാണാവൂ, ഉള്ളിലെ നിൽക്കാവൂ. അടിയാൻ സമ്പ്രദായം നിലനിന്ന ജാതി വ്യവസ്ഥ ഉച്ചനീചത്വത്തിൽ നിന്നിരുന്ന ഒരു കാലഘട്ടം. സ്ത്രീകൾക്ക് യാതൊരു സ്വാതന്ത്ര്യമില്ല. ആ കാലഘട്ടത്തിൽ തന്റെ പണിയായുധം ജന്മിക്ക് നേരെ നീട്ടേണ്ടി വന്ന ധൈര്യശാലിയായ ഒരു വനിതയെ കുറിച്ച് ഞാനൊരു കവിത എഴുതി. അതാണ് പെണ്ണ് എന്ന് പറയുന്നത്.
ആ കവിത നിങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന്
ചൊല്ലാം. അപ്പൊ ഞാൻ ആദ്യം എഴുതിയ കവിതയല്ല പെണ്ണ്, പക്ഷെ പെണ്ണെന്ന് പറയുന്ന കവിതയാണ് ഞാൻ ഏറ്റവും കൂടുതൽ വേദിയിൽ ചൊല്ലിയിരുന്നത്. ആദ്യം എഴുതിയ ഉടുക്കാണ്. ഉരുണ്ടുകൂടി വികാരതരംഗം ഉണർന്നിരുന്നൊരു നേരം, ഉറച്ച ചിന്തകൾ ഇത്തിരി നേരം ഉറഞ്ഞിരുന്നൊരു നേരം, ഉരുക്കുപോലൊരു ഉടുക്കു വാങ്ങി ഉയർത്തിവിട്ടു സ്വരങ്ങൾ, ഉറച്ച സാമ്രാജ്യത്തിൻ കല്ലുകൾ ഉറച്ചിരുന്നൊരു വീതി, ഉയർത്തെണീറ്റു ഉടുക്കു കൊട്ടാൻ ഉയർന്നൊരായിരം ആവേശം എന്ന് പറഞ്ഞ ആവേശത്തോടെ ചൊല്ലിയിട്ടുണ്ട്. ഞാൻ കടമനിട്ടയായിട്ടൊക്കെ നിരവധി വേദികളിൽ ഈ കവിത കവിയരങ്ങിനെ ചൊല്ലിയിട്ടുള്ളതാണ്. ഏറ്റവും കൂടുതൽ ആ കാലത്ത് ചൊല്ലിയിരുന്ന കവിത. എല്ലാവരും എന്നോട് ഉടുക്കു ചൊല്ലണമെന്ന് പറയും. പക്ഷെ ഈ പെണ്ണ് അതിന് ശേഷം എഴുതിയാണ്. ആ പെണ്ണ് ഇപ്പം 39 കൊല്ലമായി ഞാൻ ആ കവിത എഴുതിയിട്ട്. പെണ്ണിനെ കുറിച്ച് എഴുതിയ വരികൾ ഞാൻ ചൊല്ലാം.
കാര്യം ഈ ഒരു കാലഘട്ടത്തിലാണെങ്കിൽ കൂടിയും പെണ്ണിന് അവളുടേതായ സ്വാതന്ത്ര്യം കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ എടുത്തു പറയേണ്ട ഒരു കാലഘട്ടം തന്നെയാണ്.
ഇക്കാലത്തും ഈ വർത്തമാനകാലത്തിലും പെണ്ണിന് പെണ്ണിൻ്റെതായിട്ടുള്ള സ്വാതന്ത്ര്യം വീടുകളിൽ, നാടുകളിൽ ഈ രാജ്യത്ത് ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകില്ല. അപ്പൊ അവരുടെ മോചനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് സാഹിത്യപരമായിട്ടും സിനിമയിലായിരുന്നാലും മറ്റു വിഷ്വൽസിലായിരുന്നാലും നമ്മൾ സ്ത്രീകളെ അവർക്ക് ശക്തി പകർന്നു കൊടുക്കുന്ന തരത്തിൽ അവർക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന
അവര് ശക്തി ആർജിച്ച്
പുരുഷനോടൊപ്പം അവരും വരണം എന്നുള്ള ചിന്ത പുരുഷനും ഉണ്ടാകണം, സ്ത്രീക്കും ഉണ്ടാകണം.
അതെ സാർ, അവര് ശക്തി ആർജിച്ച് വരുമ്പോഴും പുരുഷൻ തന്നെയാണ് അല്ലെങ്കിൽ വേറൊരു സ്ത്രീ തന്നെയാണ് അവരെ അടിച്ചമർത്താനായിട്ട് ശ്രമിക്കുന്നത് എന്നുള്ളത് തന്നെ.
സ്ത്രീക്ക് ശത്രു എപ്പോൾ സ്ത്രീയാണെന്ന് പറയും. പക്ഷെ സ്ത്രീ മാത്രമല്ല, പുരുഷന്മാരും ഈ സ്ത്രീകളെ തളച്ചിടുന്ന തരത്തിലുള്ള മാനസികാവസ്ഥയുള്ള പുരുഷന്മാർ ധാരാളം പേരുണ്ട്. സംശയാലുക്കളായ സ്ത്രീകൾ ഒന്നിനും വിടത്തില്ല, സാമൂഹ്യമായ ഇടപെടലിന് സമ്മതിക്കത്തില്ല, കവിത എഴുതാൻ സമ്മതിക്കില്ല, പാട്ട് എഴുതാൻ സമ്മതിക്കില്ല, നാടകത്തിൽ പങ്കെടുക്കാൻ സമ്മതിക്കത്തില്ല.
അവരുടെ
അവരുടെ പാടാൻ സമ്മതിക്കില്ല, പൊതുവേദിയിൽ കയറാൻ അങ്ങനെയുള്ള ധാരാളം ആണുങ്ങൾ എപ്പോഴും ഉണ്ട്. സത്യമാണ് ഞാൻ പറയുന്നത്, ആണുങ്ങൾ എപ്പോഴും. പക്ഷെ അങ്ങനെ വീർപ്പുമുട്ടി കഴിയുന്ന, അസ്വതന്ത്രരായി കഴിയുന്ന ഒത്തിരി സ്ത്രീകൾ. ഞാൻ ഇത് പഴയ കാലഘട്ടമാണ്, ജന്മിത്ത വ്യവസ്ഥ നിലനിന്നിരുന്ന കാലത്ത് ഈ സ്ത്രീകളെ അവഹേളിക്കുക, ആക്ഷേപിക്കുക, അപമാനിക്കുക, പീഡിപ്പിക്കുക എന്നിവ സമ്പ്രദായം ഇന്നത്തെക്കാളും നിലനിന്നിരുന്ന കാലമായിരുന്നു പണ്ട് കാലം. പക്ഷെ ഈ മാധ്യമങ്ങളോ പത്രങ്ങളോ ഒക്കെ ഇല്ലായിരുന്ന കാലത്ത് ഇത് പുറത്തറിയത്തില്ല. അഭിമാനം കരുതി സ്ത്രീകൾ അത് പുറത്ത് പറയത്തില്ല. അങ്ങനെ ഇരുന്ന കാലത്ത് ഒരു സ്ത്രീ, ഒരു മകൾ അവളുടെ പണിയായുധം ജന്മിക്ക് നേരെ എടുക്കുന്ന ആ ഒരു കവിതയാണ് പെണ്ണ് എന്ന് പറയുന്നത്. ഞാൻ ധാരാളം വേദികളിൽ അത് ഞാൻ ചൊല്ലാം. ആലും കൂട്ടി മുറുക്കടി പെണ്ണേ, നാലാളു കാണക്കത്തുപ്പടി പെണ്ണെ, നാലും കൂട്ടി മുറുക്കടി പെണ്ണേ, നാലാളു കാണക്കത്തുപ്പടി പെണ്ണെ, നാടിൻ നെടുകേ ഓടടി പെണ്ണേ, നാടൻ കോലം പോലാടടി പെണ്ണെ, നാടിൻ നെടുകേ ഓടടി പെണ്ണേ, നാടൻ കോലം പോലാടടി പെണ്ണെ, നാലും കൂട്ടി മുറുക്കടി പെണ്ണെ, നാലാളു കാണക്കത്തുപ്പടി പെണ്ണെ, നാലും കൂട്ടി മുറുക്കടി പെണ്ണെ, നാലാളു കാണക്കത്തുപ്പടി പെണ്ണെ, നാടിൻ നെടുകേ ഓടടി പെണ്ണെ, നാടൻ കോലം പോലാടടി പെണ്ണെ, നാടിൻ നെടുകേ ഓടടി പെണ്ണെ, നാടൻ കോലം പോലാടടി പെണ്ണെ. തമ്പ്രാൻ വരുന്നേ തമ്പിരാനാണേ, തമ്പ്രാൻ വരുന്നേ തമ്പിരാനാണേ, തമ്പുരാൻ കട്ടിലി ചെറുമിയണയുമ്പോ ഐത്തമ്മറക്കണ തമ്പുരാനാണ്, തമ്പുരാൻ കട്ടിലി ചെറുമിയണയുമ്പോ ഐത്തമ്മറക്കണ തമ്പുരാനാണ്. അത്തമ്പ്രാനെ കാണുമ്പോ താനേ തീമിർക്കടി, തമ്പ്രാന്റെ കാലിനെ തട്ടിക്കൊണ്ടോടടി, തമ്പ്രാനെ കാണുമ്പോ താനേ തീമിർക്കടി, തമ്പ്രാന്റെ കാലിനെ തട്ടിക്കൊണ്ടോടടി, തമ്പ്രാൻ തരികിട തലകുത്തി വീഴുമ്പം തമ്പ്രാന്റെ മുതുകത്തു കാൽ വച്ചു തുപ്പടി, തമ്പ്രാൻ തരികിട തലകുത്തി വീഴുമ്പോ തമ്പ്രാന്റെ മുതുകത്തു കാൽ വച്ചു തുപ്പടി. തന്ത വരുന്നേ തന്തിയനാണേ, തന്ത വരുന്നേ തന്തിയനാണേ, തള്ളയെ ചൊല്ലി വഴക്കിട്ട തന്തിയൻ തള്ളയെ തല്ലി കൊല ചെയ്ത തന്തിയ, തള്ളയെ ചൊല്ലി വഴക്കിട്ട തന്തിയൻ തള്ളയെ തല്ലി കൊല ചെയ്ത തന്തിയ.
തമ്പ്രാനെ കണ്ടന്റെ തണ്ടുള്ള തന്തിയൻ തണ്ടുള്ള അരിവാള് പൊക്കിയെടുത്തെ, തമ്പ്രാനെ കണ്ടന്റെ തണ്ടുള്ള തന്തിയൻ തണ്ടുള്ള അരിവാള് പൊക്കിയെടുത്തെ, തള്ളയെ ചതി കൊണ്ട് കൊല്ലിച്ച തമ്പ്രാന്റെ ചന്തിയിലാഞ്ഞൊന്ന് വെട്ടിക്കൊടുത്തെ, തള്ളയെ ചതി കൊണ്ട് കൊല്ലിച്ച തമ്പ്രാന്റെ ചന്തിയിലാഞ്ഞൊന്ന് വെട്ടിക്കൊടുത്തേ. തമ്പീരാൻ പിട പീഡ പിട പീഡ പിടയ്ക്കാണ് ചന്തിരാനച്ഛന്റെ കയ്യോ വീറയ്ക്കാണ്. തമ്പീരാൻ പിട പീഡ പിട പീഡ പിടയ്ക്കാണ് ചന്തിരാനച്ഛന്റെ കയ്യോ വീറയ്ക്കാണ്. ചെഞ്ചോര തുപ്പിയ ചെറുമിയാലറാണ് ചെമ്മാനം നോക്കിയ പെണ്ണു ചിരിക്കാണ്. ചെഞ്ചോര തുപ്പിയ ചെറുമിയാലറാണ് ചെമ്മാനം നോക്കിയ പെണ്ണു ചിരിക്കാണ്. അച്ഛനെയും തള്ളിക്കൊണ്ടപ്പനുണ്ടോടാണ് അരിവാളുയർത്തിയാലറിക്കൊണ്ടോടാണ്. അച്ഛനെയും തള്ളിക്കൊണ്ടപ്പനുണ്ടോടാണ് അരിവാളുയർത്തിയാലറിക്കൊണ്ടോടാണ്. എന്നമ്മമാരെ ചാതിച്ച തമ്പ്രാക്കന്മാർ എന്തിനു വാഴണ് എന്തിനു വാഴണ്. എന്നമ്മമാരെ ചാതിച്ച തമ്പ്രാക്കന്മാർ എന്തിനു വാഴണ് എന്തിനു വാഴണ്. നാലും കൂട്ടി മുറുക്കടി പെണ്ണെ നാലാളു കണക്കത്തുപ്പടി പെണ്ണെ, നാലും കൂട്ടി മുറുക്കടി പെണ്ണെ നാലാളു കണക്കത്തുപ്പടി പെണ്ണെ, നാടിനെടുകേ ഓടടി പെണ്ണെ നാടൻ കോലം പോലാടടി പെണ്ണെ, നാടിനെടുകേ ഓടടി പെണ്ണെ നാടൻ കോലം പോൽ ആടടി പെണ്ണെ.
ആ ഒരു കാലഘട്ടത്തിൽ നിന്നും സ്ത്രീ ഒരുപാട് മുന്നേക്ക് വന്നു കഴിഞ്ഞു.
അതെ.
എങ്കിൽ കൂടിയും ഇപ്പോഴും അവർക്ക് സ്വാതന്ത്ര്യമില്ലായ്മ നിലനിൽക്കുന്നു.
അതെ, ഇനിയും ചങ്ങലക്കെട്ടുകൾ പൊട്ടിച്ചെറിഞ്ഞ് മുന്നോട്ട് മോചിതയായി വരേണ്ട ഒരു കാലമാണ് ഈ വർത്തമാനകാലം.
മുന്നോട്ട് പോകേണ്ടത്.
അത് സ്ത്രീയുടെ എന്താണ് ധൈര്യപൂർവ്വമുള്ള കാൽവെൽപ്പുകൾ ഉണ്ടാകണം. ഒപ്പം പുരുഷനും അവൾക്ക് ബലം കൊടുക്കേണ്ടതായിട്ടുണ്ട്.
അതെ.
ഇന്ന് നമ്മൾ പറയുന്ന ഈ ജനാധിപത്യ മര്യാദകളിൽ സ്ത്രീകൾക്ക് അനുവദിച്ചിട്ടുള്ള സംവരണം അപ്പാടെ നടപ്പിലാക്കണം എന്നാണ് എന്റെ അഭിപ്രായം. എല്ലായിടത്തും സ്ത്രീകൾക്ക് തുല്യ പ്രാധാന്യം കൊടുക്കണം, അവരെ മാറ്റി നിർത്തരുത്. അപ്പോ എന്താ പറയും, സ്വാഭാവികമായി തന്നെ നമ്മൾ എന്താണ് ഈ ശിവശക്തി എന്ന് പറയുന്നത്? എന്താണ്?
അതെ.
ശിവനും പാർവതിയും പകുതിയും പകുതിയാ, നേർ പകുതിയാ.
അതെ. അതെ.
ഒരുമിച്ച് ചേരുമ്പോൾ അവിടെ ശക്തി ഉണ്ടാകുന്നത്, ശിവന്റെയും പാർവതിയുടെയും ശക്തി ഒരുമിച്ച് തെളിയിക്കപ്പെടുന്നത് അവിടെയാണ്. അതുപോലെ ഒരു കുടുംബ ജീവിതത്തിൽ പോലും സാമൂഹ്യ ജീവിതത്തിൽ പോലും സ്ത്രീയും പുരുഷനും ഒരുമിച്ച് നിന്നാൽ മാത്രമേ, ഒരുപോലെ നിന്നാൽ മാത്രമേ, ഒന്നായി നിന്നാൽ മാത്രമേ ഇവിടെ ശാക്തീകരണം നടക്കൂ, സമൂഹം പരിവർത്തനത്തിലേക്ക്, പുരോഗതിയിലേക്ക്, മാറ്റങ്ങളിലേക്ക്, അനുകൂലമായ മാറ്റങ്ങളിലേക്ക് പോകത്തുള്ളൂ. അത് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാകണം, കുടുംബത്തിൽ നിന്ന്.
സാർ ഇപ്പം പറഞ്ഞതുപോലെ തന്നെ ഈ സമൂഹത്തിന്റെ മാറ്റങ്ങൾ, സാറിന്റെ മറ്റൊരു കവിതയാണ് കാലം സാക്ഷി. ഈ സമൂഹത്തിൽ താനെന്ന ഭാവത്തിലാണ് ഇപ്പൊ ഓരോരുത്തരും ജീവിക്കുന്നത്. അഹങ്കാരം, കാര്യം മറ്റൊരാളുടെ സ്നേഹമില്ലായ്മ, മറ്റൊരാളോട് അനുകമ്പയില്ലായ്മ, ആ ഒരു കാലഘട്ടത്തെ കുറിച്ചാണ് സാറിന്റെ കാലം സാക്ഷി എന്ന കവിതയിൽ.
അതെ, കാലം സാക്ഷി എന്ന കവിത ഞാൻ ഒത്തിരി വേദികളിൽ അവതരിപ്പിച്ചുള്ളതാണ്. നമുക്കറിയാമല്ലോ, ഈ ചില ആളുകൾ മറ്റുള്ളവരെ പരിഗണിക്കുവാൻ, തന്നെ പോലെയാണ് മറ്റുള്ളവരൊന്ന് കരുതുവാൻ മടിയുള്ളവരാണ് കൂടുതൽ.
അതെ.
അപ്പോൾ വിദ്യാഭ്യാസപരമായി വളരെ മുന്നിൽ നിൽക്കുന്ന ആളുകൾ, സാമ്പത്തികമായി മുന്നിൽ നിൽക്കുന്നവരായിരുന്നാൽ, ആധികാരികമായി മുന്നിൽ നിൽക്കുന്നവരായിരുന്നാൽ, ഞാൻ പറയുന്നത് നീ കേൾക്കണം, അതാണ് അഹന്ത എന്ന് പറയുന്നത്.
ഉം.
അഹന്ത അടിച്ചേൽപ്പിക്കൽ, അത് നമ്മുടെ സമൂഹത്തിൽ ധാരാളം ഉണ്ട് എന്നുള്ളതാണ്.
ഉം.
മറ്റുള്ളവരെ ഉൾക്കൊള്ളുവാനുള്ള അതായത് ചിലർക്ക് അവരോട് തന്നെ അവജ്ഞയാണ്.
ഉം.
എനിക്ക് എന്നോട് മതിപ്പില്ലെങ്കിൽ മറ്റുള്ളവരോട് എങ്ങനെ മതിപ്പ് തോന്നും? അപ്പോ സ്വയം അറിയാതിരിക്കുക, മറ്റുള്ളവരെ അറിയാതിരിക്കുക, ഇങ്ങനെ ഒരു കാലമുണ്ട്. പക്ഷെ അഹന്ത കൂടി നിൽക്കുന്നു.
ഉം.
അപ്പൊ അതിനെക്കുറിച്ച് ഞാനൊരു കവിത എഴുതിയിട്ടുണ്ട്. അതാണ് കാലം സാക്ഷി. അത് ഞാൻ ചൊല്ലാം.
ഉം.
നമ്മളിന്നലെ ഒരു വഴിയേ നടന്നവർ നമ്മളിന്നവിടിപ്പോൾ ഖഡ്ഗമുയർത്തുവോർ. നന്മ തൻ ഉറവകൾ വറ്റും മനസ്സുമായി നമ്മളലയുന്നു ഹാ ക്ഷുദ്രഹൃദയരായി. സ്നേഹപാനത്താലെന്നും സൗഹൃദമൂട്ടിയോർ സ്നേഹഹീനരായൻ രുധിരം നുണഞ്ഞില്ലേ. സ്നേഹക്കൂട്ടിൽ വൈരസായകം തൊടുത്തെന്റെ സ്നേഹമരന്തം ചുടുരക്തമായി രുചിച്ചില്ലേ. ആരോടാണീ കൊടുമ്പക വാചാ കർമ്മണ ആർദ്രഹൃദയ കുംഭത്തിൽ വിഷം നിറച്ചു നീ. ആരിലും മനസ്സിന്റെ മുൾസൂചി കുത്തുവാൻ ആരെയും നിമിഷത്താൽ ഒടുക്കാൻ വെമ്പുന്നുവോ? എല്ലാം ഞാനെന്ന ഭാവം നിറഞ്ഞുവോ? എല്ലാം എനിക്കെന്ന ദാഹമാകുന്നുവോ?
എല്ലാം ഞാനെന്ന ഭാവം നിറഞ്ഞുവോ, എല്ലാം എനിക്കെന്ന ദാഹമാകുന്നുവോ, എല്ലാം എൻ വിരൽ തുമ്പിലാജ്ഞയാക്കിയിടുവാൻ, എല്ലാം അതിമോഹത്താൽ കടപുഴക്കിയിടവേ, ഓർക്കുക നീ സഹേ ഈ കാലം സാക്ഷി, നാളെ ഓർക്കാപ്പുറത്തു നീ ഭ്രഷ്ടനായിടും. ഈ കവിത ഞാൻ മുഴുവൻ ചൊല്ലുന്നില്ല. കാരണം നമ്മൾ ഓർക്കേണ്ട കാര്യം, ഇന്ന് അഹങ്കരിക്കുന്നവൻ നാളെ താഴെ ഇറങ്ങി വരും. അവൻ ആ സ്ഥാനത്ത് നിന്ന് ഭ്രഷ്ടനാകുക തന്നെ ചെയ്യും. ആരും ആക്കേണ്ട കാര്യമില്ല. കാലത്തിന്റെ നിയോഗം അതാണ്.
അതാണ് കാലം.
നമ്മളെ എന്തായി തീരണം എന്ന് നിശ്ചയിക്കുന്നത് കാലമാണ്, ചില സംഭവഗതികളാണ്.